Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവാണ് കേട്ടോ. അനിയൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൃപ്പരപ്പ് പോയായിരുന്നു. സ്ഥിരം യാത്ര. തൃപ്പരപ്പ് മമ്മിയൊന്നും വന്നിട്ടില്ല. മമ്മി കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്നതാണ് കേട്ടോ. അപ്പം അവരെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അതേ ആ ഫ്രണ്ടിൽ പോകുന്നതാണ് അനിയൻ. പിന്നെ എൻ്റെ പപ്പയും അച്ഛനുമാണ് അതേ പോകുന്നത് കേട്ടോ. തൃപ്പരപ്പ് വെള്ളമൊക്കെ കണ്ടപ്പോൾ ഇറങ്ങാൻ തോന്നി. പക്ഷെ നമ്മൾ ഇറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് തൃപ്പരപ്പിൽ ഞാൻ നേരത്തെ എങ്ങും വന്ന് നിന്നിട്ടില്ല. പക്ഷേ ആ ഒരു ദിവസം പോയപ്പോഴാണ് ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചത്. പിന്നെ അവിടെ പോയി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറേ ഫോട്ടോസാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഓൾറെഡി വീഡിയോസ് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നേരത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് ചാനലിലുണ്ട് കേട്ടോ. അത് ഞാൻ വേണമെങ്കിൽ ഐക്കാർഡിലും കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കൊട്ടാരത്താണ് പോയത്. അവിടെയും ഒന്ന് ഫോട്ടോസൊക്കെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വീഡിയോസ് എടുക്കാൻ പെർമിഷൻ ഇല്ലയെന്ന് തോന്നുന്നു. പണ്ടെങ്ങാണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഒരു വർഷമല്ല, 2 വർഷം അടുപ്പിച്ചാവുന്നു എടുത്തിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളുടെ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ അവന് ഒരു കുഞ്ഞി കിളി വേണം എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അന്നേരം അത് മുതലാക്കി. ആ കിളി വേണമെങ്കിൽ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. ഫുഡ് അവൻ കഴിക്കും, കുഴപ്പമില്ല. പക്ഷേ ഇന്നത്തെ ഫുഡ് അവൻ അത്ര അങ്ങോട്ട് കറിയൊന്നും അങ്ങനെ പിടിച്ചില്ല. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം കിളി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മ്യൂസിയത്ത് കയറി. മ്യൂസിയം മീൻസ് നമ്മുടെ ഈ കൊട്ടാരത്തിനകത്ത് തന്നെ മ്യൂസിയം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ മ്യൂസിയം ഉള്ള കാര്യം ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡാണ് പറഞ്ഞത് മ്യൂസിയം ഉണ്ട്, ഫുഡ് കഴിച്ചിട്ടോ അത് കഴിഞ്ഞിട്ട് മ്യൂസിയം കാണുന്നത്. കാര്യം ഓൾറെഡി ലേറ്റായിപ്പോയി ഞങ്ങൾ കൊട്ടാരം കണ്ടിറങ്ങിയപ്പോൾ. മ്യൂസിയം അന്നേരം ക്ലോസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് സമയത്ത് നമ്മൾ പോയി കണ്ടു കേട്ടോ. ഇതൊക്കെയാണ് അവിടെ കണ്ട സംഭവങ്ങളൊക്കെ. കുറേ പഴയ കാലത്തുള്ള ഓരോ ആയുധങ്ങളും പിന്നെ ശിക്ഷയൊക്കെ നടപടിയാക്കുന്നത് കേട്ടോ. പിന്നെ അവൻ ചോദിച്ച കിളി ഇതാണ്. ഇതിൻ്റെ മുകളിലൂടെ ദേ വെള്ളം ഒഴിക്കും. എന്നിട്ട് ഇതേ ആ ഒരു ബാക്ക് സൈഡിലൂടെ നമ്മൾ വിസിൽ ഊതുമല്ലോ, അതേ കൂട്ട് ഊതും, നല്ലൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പോവാണ്. ഇനി നമ്മൾ സ്ഥിരം പോക്ക് കന്യാകുമാരിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴി ഇറങ്ങി നൊങ്ക് കുടിച്ചു കേട്ടോ. ഇത് നൊങ്കെന്നാണ് പറയുന്നത്, ഞങ്ങളിവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് കന്യാകുമാരി പോയി. കന്യാകുമാരിയിൽ സൺസെറ്റ് ടൈം ആയിരുന്നു ആ സമയത്ത്. അന്നേരം ദേ ഇതുപോലെ ഒരു വണ്ടിയുണ്ട്, ഇലക്ട്രിക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് പോകാൻ പറ്റും. അതിന് എത്ര രൂപ കൊടുക്കണം കേട്ടോ ഒരാൾക്ക്. എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. കൊടുക്കണം. കൊടുത്തിട്ട് അങ്ങനെ പോകുമായിരുന്നു. ഞാൻ ആദ്യം ഈ ഒരു സൈഡിലായിരുന്നു. പക്ഷെ പിന്നീട് ആളൊക്കെ തിരക്ക് കൂടിയപ്പോഴത്തേക്ക് ഫ്രണ്ടിലിരിക്കേണ്ടി വന്നു. വലിയതായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. സംഭവം നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഗ്ലാസ് നമ്മുടെ ഈ കടൽക്കര വരുമ്പോൾ ഉപ്പ് രസത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഉപ്പിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കുകയായിരുന്നു. കാര്യം ഞാനും ഗ്ലാസ് വെക്കുന്നുണ്ട്, സ്പെക്സ് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഈ കടൽക്കര വരുമ്പോഴത്തേക്ക് സ്പെക്സ് വാങ്ങുമല്ലോ, ആ ഒരു അവസ്ഥയായിരുന്നു ദേ ഇതിനകത്തിരുന്നു. പക്ഷെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെയാണ് വീഡിയോ കിട്ടിയത്. പക്ഷേ അച്ഛൻ ബാക്കിലായിരുന്നു. അച്ഛന് ഈ ഫ്രണ്ടിലോട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ബാക്കിലോട്ടുള്ള വീഡിയോസും ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതിനകത്തിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു സമയത്തുള്ള ആ ഒരു കന്യാകുമാരി കാണാനായിട്ട്. അപ്പോൾ ഇത്ര നേരം നിങ്ങൾ കണ്ടത് ഞാനെടുത്ത വീഡിയോ ആണ്. ഇതാണ് അച്ഛനെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ക്ലാരിറ്റി ഉണ്ട്, പക്ഷേ ആ ഫ്രണ്ടിലോട്ടുള്ള ആ വ്യൂ ഒന്നും കിട്ടിയില്ല. അവർ ബാക്ക് തിരിഞ്ഞായിരുന്നത്. അതായത് നമ്മൾ സീറ്റ് ഫ്രണ്ടിലോട്ടാണെങ്കിൽ വേറെ സീറ്റ് നമ്മൾ തിരിഞ്ഞ് ഇരിക്കുമല്ലോ, അങ്ങനത്തെ സീറ്റിലാണ് അച്ഛൻ ഇരുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ വ്യൂ ആണ് കിട്ടിയത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങിയിട്ട് എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു സംഭവം. ആ ഒരു ഈവനിങ് ടൈം കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ ഒരു സൺസെറ്റ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയും കുഞ്ഞു കുഞ്ഞു ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നിൽപ്പുണ്ട്, ഫോട്ടോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഫോട്ടോ മതി എന്ന് പറഞ്ഞാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവർ 3 ഫോട്ടോ എടുത്തു. അതിന് വേണ്ടിയിട്ടുള്ള റേറ്റും കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരു ഫോട്ടോയ്ക്ക് 100 രൂപയാണ്. ഞാൻ അവസാനം ഒരെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഒരു 3 എണ്ണം എടുത്തു. ഞാൻ ലാസ്റ്റ് 200 രൂപയാണ് കൊടുത്തത്. അങ്ങനെ ഫോട്ടോ എടുത്ത്, ഫോട്ടോ നല്ലതാണ്, പക്ഷേ എഡിറ്റ് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ ഒരു ഫോട്ടോ എടുത്തിട്ട്. അത് തന്നെ ഒറിജിനൽ പിക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയേനെ. പക്ഷേ ഒരു മെമ്മറീസ് എനിക്ക്, ഞാൻ പൊഴിയൂർ പോയ സമയത്തും എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ പൊഴിയൂരുണ്ട്, അവിടെ പോയ സമയത്ത് എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ 50 രൂപയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ എന്താ ഇതൊക്കെയാണ് വ്യൂസ്. ഭയങ്കരമായിട്ട് അങ്ങനെ ആ സൂര്യനെ നന്നായിട്ട് കാണാൻ പറ്റിയില്ല സൺസെറ്റ് ടൈമിൽ, മേഘം കൊണ്ട് മറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു ഈവനിങ് ടൈം എന്ന് പറയുമ്പോൾ അടിപൊളിയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. പിന്നെ നല്ലൊരു വൈബെന്ന് മാത്രമല്ല, നമുക്ക് തന്നെ ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു മൂഡായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ച് കഴിച്ചിരുന്നാലും അത്ര അടിപൊളിയായിരുന്നു. പിന്നെ മോനാണെങ്കിൽ സ്കൂളിലെ ആക്ടിവിറ്റിക്ക് കൈറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കൈറ്റാ, അവനവിടെ പറത്താൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്ത കൈറ്റായിരുന്നു. പക്ഷേ അവൻ ഇങ്ങോട്ട് കടലിലോട്ട് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് കൈറ്റൊക്കെ എടുത്തിട്ടാണ് വന്നത്. പിന്നെ വേറൊരു സംഭവം കൂടെ എടുത്ത് സെറ്റ് ചെയ്തിട്ടാണ് വന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കൈറ്റ് കുഞ്ഞായതുകൊണ്ട് തന്നെ അധികം ദൂരത്ത് പറക്കുന്നില്ലായിരുന്നു കണ്ടോ, ഇത്രേ പറക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനത് ഈ ഗിഫ്റ്റ് പേപ്പറുണ്ടല്ലോ കട്ടി കുറഞ്ഞ അത് വെച്ചാണ് ഉണ്ടാക്കിയത്. കാര്യം കുഞ്ഞ് നല്ല അവിടെ വലിയ കാറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇവിടെ അത് പറ്റത്തില്ലല്ലോ.
പക്ഷെ എന്നാലും അവന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് അച്ഛനത് പറത്തി ഒന്ന് ഇതാക്കാൻ ശ്രമിക്കുന്നതായിരുന്നു, പക്ഷെ പറ്റിയില്ല. എന്നാലും അവനത് വേണം വേണമെന്ന് പറഞ്ഞ് പിന്നെ അവൻ്റെ കയ്യിലും കുറച്ച് നേരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനും ഒരുപാട് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു ആ കടലും ആ ഒരു സൺസെറ്റും ഒക്കെ കണ്ടിരിക്കാനായിട്ട്. ഞാൻ സൺസെറ്റിൻ്റെ ഷോർട്ട് വീഡിയോ കൂടെ എടുത്തിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് അങ്ങനെ അധികമായിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. ഓട്ടോയിലാണ് പോയത്. പക്ഷേ മറ്റേ വണ്ടി വരുന്ന അത്രയും ദൂരം ഓട്ടോയ്ക്ക് അകത്തോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. അത് നമുക്ക് അത്ര കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഏകദേശം അങ്ങ് വരെ എത്തുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം നടക്കേണ്ടി വന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ മോൻ അടുത്തൊരു സംഭവം എടുത്തിട്ട് വന്നു എന്ന്. അപ്പോൾ ഇതാണ് അവൻ അടുത്ത് വീട്ടിൽ നിന്ന് വന്നപ്പോൾ എടുത്തിട്ട് വന്ന സംഭവം. അങ്ങനെ അവൻ അടിപൊളിയായിട്ട് കുറേ നേരം എൻജോയ് ചെയ്ത് കളിക്കുമായിരുന്നു. അവന് ഭയങ്കര സന്തോഷമാണ് ഇത് വെച്ച് കളിക്കാനായിട്ട്. പിന്നെ അവനത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് വേറൊരു കുഞ്ഞു കൂടി വന്ന് അവൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന് പിന്നെ അങ്ങനെ കുഴപ്പമില്ല, ഒരാൾ കൂടെ വന്നാലും അവൻ ഷെയർ ചെയ്യും, കളിപ്പാട്ടമൊക്കെ ഷെയർ ചെയ്യും, അതിനൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് അവനെ ഫ്രഷാക്കി എടുത്ത് വേറെ ഡ്രസ്സൊക്കെ ഇട്ടെടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. അങ്ങനെ അവനും എൻജോയ് ചെയ്തു, ഞങ്ങളും എൻജോയ് ചെയ്തു. അങ്ങനെ തിരിച്ച് പോയിട്ട് നമ്മൾ കുറച്ച് ദൂരം കഴിഞ്ഞ് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഡിന്നർ കഴിക്കാൻ. ആ കടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. ഫുഡെല്ലാം അടിപൊളിയാണ്, പക്ഷെ അതിനനുസരിച്ച് റേറ്റും ഉണ്ട്. കഴിഞ്ഞ വട്ടം ഒരിക്കൽ കയറിയിരുന്നു, അന്നേരം സത്യം പറഞ്ഞാൽ റേറ്റ് കാര്യമായിട്ട് നോക്കിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നന്നായിട്ട് നോക്കിയായിരുന്നു, ബില്ല് നോക്കി, അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേ ഫുഡ് നല്ല ടേസ്റ്റാണ്. കടയുടെ പേര് സായി കഫേ ദോശ കോർണർ എന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും മോൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നായി. അങ്ങനെ ഫോട്ടോയും എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ.